ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. അപ്പോൾ ഞങ്ങളുള്ളത് ഇങ്ങോട്ട് താത്താൻ്റെ അപ്പോൾ ഞങ്ങളുള്ളത് താത്താൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇന്നലെ വന്നതാണ്, താത്താൻ്റെ വീട്ടിലേക്ക് ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാട്ടാ. ചോറ് തിന്നാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് തറവാട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പോവുകയാണ്. മോനൂസുണ്ട് ഇവിടെ.
പോട്ട് പോട്ട്
അപ്പം ഇം ഇമ്മ ഇല്ല കേട്ടോ ഇവിടെ. ഇമ്മാക്ക് മാമൻ്റെ വീട്ടിൽ പരിപാടിയായിട്ട് ഇമ്മ അങ്ങോട്ട് പോയിക്കണ്, മാമൻ്റെ വീട്ടിലേക്ക് പോയിക്കണ്. അപ്പോൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു നാത്തൂന്. അപ്പോൾ അങ്ങോട്ട് പോവാട്ടോ ഞങ്ങൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ താത്താൻ്റെ വീട്. ഇതവിടെ അങ്ങനെ അങ്ങോട്ട് പോവണ വഴിയാണ് ഇട്ടത്. അപ്പോൾ താത്താൻ്റെ ചെറിയ മോളുണ്ട്, മൂത്തോളില്ല, അവൾക്ക് കല്യാണമാണ്. കല്യാണം അവളെ ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ റംസുമോനുണ്ട്. റംസുമോൻ ഹായ് പറയ്, ഹായ് പറയ്, ഹായ്. അപ്പോൾ എല്ലാവരും കൂടെ പോവട്ടാ. ഞങ്ങളിവിടെ തനി നാട്ടു പ്രദേശമാണ് കേട്ടോ ഇവിടെ. ഇതാണ് കേട്ടോ. അപ്പം അപ്പോൾ ഞങ്ങൾ നടന്നിട്ട് പോകട്ടെ ഞങ്ങൾ വീട്ടിലേക്ക്. ഹായ് പറഞ്ഞാ കുട്ടിയെ, ഹായ്. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കാണുന്ന എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അതേപോലെ കമൻറ്റ് ചെയ്യുക. ഓടാണ് കേട്ടോ ഞങ്ങളെ വീട്. ആ ഓടുണ്ട് തറവാട് വീട് അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ താത്താൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ പറയില്ലേ, നടക്കേണ്ട ദൂരമുള്ളൂ കേട്ടോ. ആ ഓട് കാണുന്നതാണ്.
പോട്ട് പോട്ട്
പോത്താ
രണ്ട് പോട്ട് അവിടെ രണ്ട് പോട്ട്.
രണ്ട് രണ്ട് പോത്ത്. പിന്നെ പിന്നെന്താ പിന്നെന്താ
പിന്നെ
ആ
കൊറേ കോഴികള് കോഴികള്
കുറേ കോഴികൾ. പിന്നെ കൈയടിക്ക്, നല്ല വെയിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട് എത്താനായിക്കണ്. വീടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ആണ് ഇപ്പോൾ പോണത്. അതാ കണ്ട ഞങ്ങളെ വീട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ, ഇതാണ് കേട്ടോ എത്ര ദൂരമുള്ളൂ കേട്ടോ താത്താൻ്റെ കൂടെ നടക്കാനുള്ള വഴിയുള്ളൂ, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏ അപ്പോൾ ഞങ്ങളോട് നല്ല ചക്കൊക്കെ ഉണ്ട് കേട്ടോ. ഏ മൂന്നാല് പ്ലാവ് ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിയതാണ്. ഇപ്പോൾ രണ്ട് പ്ലാവാണുള്ളത്. നല്ല ചക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, കാണിച്ചു തരാം.
വേണം.
ചക്ക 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 വേണോ? ചക്ക കേട്ടാ, ചക്ക വേണമെന്ന് കറി കേട്ടപ്പോ എനിക്ക് നല്ല ഇഷ്ടം ചക്ക. ഛേ, ചക്ക പഴുത്തില്ല. മേലൊക്കെ കേട്ടോ ചക്ക. അത് ഞാൻ പറഞ്ഞത് ഇവിടെ നല്ല ചക്ക, അതേപോലെ മാങ്ങ മൂച്ചക്ക കേട്ടാ. ആ അതേപോലെ ഇവിടെ ഒരു പ്ലാവുണ്ട് കേട്ടാ. അപ്പോൾ കുറത്ത് കൂടെ കണ്ട് ഞങ്ങൾ വന്നത്. അതോ എന്താ മക്കളെ? അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ, വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാം മണം വരുന്നുണ്ട്. എന്തോ സ്പെഷ്യൽ ഇവിടെ ഉണ്ടാക്കിക്കണ്.
മന്തി മന്തി.
എന്താ ആക്കിയത്?
മന്തി.
മന്തിയാണല്ലോ ഉണ്ടാക്കിക്കണത്.
ചെമ്പട്ടി.
മന്തിയാണ് കേട്ടോ അപ്പോൾ അവിടെ ഉണ്ടാക്കിക്കണത്. അതേപോലെ മയോണൈസ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. ചട്ടിനി അരിയണ്, കച്ചമ്പർ ഉണ്ടാക്കാൻ അരിയണ്.
ഇതിനി കച്ചമ്പറുണ്ടാക്കാൻ.
പാവം നല്ല പണിയെടുത്തുക്കണം കേട്ടാ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാ. ഇത് ഇതാണ് ഞങ്ങളുടെ പൊന്നു ആയി പറഞ്ഞ.
ഓക്ക് കാപ്പി ഉണ്ടാക്കണ.
ആ അത് സുന്ദരി വാവണ അമ്മായിക്കര പാട്ടിക്കാ, ആ പാട്ടിക്കാ. ഉമ്മാ ഉമ്മാ മിന്നുക്കുട്ടി അവ പാട്ടിക്കാ.
എനിക്ക് മൂത്രം കൂടി.
അവ്വാ. അപ്പൊ ഉമ്മച്ചി എന്താ ഉണ്ടാക്കിക്കണെന്ന്? ഏ ഉമ്മച്ചി ഏ എന്ത്
ഇതാമ ഇതാമ ഇതാമ.
ബിരിയാണി അല്ല,
അൽഫാമാ? അൽഫാമാണല്ലോ.
ബിരിയാണി അല്ല, മന്തി.
മന്തി.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേ. ഞാൻ.